Hi, welcome Geetham YouTube channel again. Thank you for the support. നമുക്ക് വീണ്ടും മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് പോകാം. വരൂ. മഴയുണ്ട്, മഴ മുഴുവൻ മാറിയിട്ടില്ല. കാലവർഷക്കെടുതികളെല്ലാം നമ്മൾ പല ഭാഗത്തും കാണുന്നൊക്കെയുണ്ട്. അപ്പോൾ ചെടികളെല്ലാം മഴയത്തു നിന്നും ഞാൻ അല്പം മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവയെല്ലാം വെള്ളം കെട്ടി നിന്ന് ചെടി മുഴുവൻ അഴുകിപ്പോകും. പിന്നെ നമ്മൾ മുഴുവൻ ചെടികളെയും റീപ്ലാന്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ചെടികൾ അധികം മഴയത്ത് നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ചെടികളും മഴ നനഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ മഴ നല്ലവണ്ണം വേണ്ട ചെടികളുണ്ട്. എങ്കിൽ പോലും കൂടുതൽ മഴയുണ്ടെങ്കിൽ നശിച്ചു പോകുന്ന ചെടികൾ ധാരാളമുണ്ട്. അതുപോലെ ഈ മണി പ്ലാന്റ്, മണി പ്ലാന്റിലും അധികം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെടിച്ചട്ടികളിലും മിതമായ നിരക്കിൽ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അവയുടെ ഇലകളെല്ലാം മഞ്ഞ കളറായി പഴുത്തു പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ മഴ വന്നപ്പോഴാണ് എനിക്കത് കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്. ഓക്കെ, നമുക്കിന്നൊരു ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകാം. സിങ്കോണിയം, അതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു നാല് ഐറ്റം സിങ്കോണിയമാണുള്ളത്. ഇതൊരു ഐറ്റം, ഈ കാണുന്ന പിങ്ക് സിങ്കോണിയം ഒരു ഐറ്റം, then വലിയ ഇലകളോടുകൂടി ഈ ഇലയുടെ നടുക്ക് നല്ല വെള്ള വരകളോട് കൂടിയ ഒരൈറ്റം സിങ്കോണിയം, പിന്നെ ചെറിയ ഇലകളോടുകൂടി നല്ല പച്ച കളറിൽ വളർന്നു വരുന്ന ഒരു സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലൈംബർ പോലെയാണ്. അതായത് എവിടെ വേണോ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ തണ്ടുകളിൽ അല്ലെങ്കിൽ ഷൂട്ടിൻ്റെ ഓരോ ജംഗ്ഷനിലും വേരുകളുള്ളതുകൊണ്ട് ഇവ എല്ലായിടത്തും പടർന്ന് കയറും. അപ്പോൾ മഴയുടെ സംഗീതമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാനിന്ന് ഒരു പ്രത്യേക രീതി കാണിക്കാം. ഇത് ഞാൻ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു, വളരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതെൻ്റെ ഒരു സിങ്കോണിയം വളർന്ന ഒരു പഴയ ചെടിച്ചട്ടിയാണ്. ആ ചെടിച്ചട്ടിയിൽ ഞാൻ നമ്മുടെ ട്യൂബ് ലൈറ്റിൽ കയറ് ചുറ്റി ഒരു സ്റ്റെം ഉണ്ടാക്കി ഒരു സിങ്കോണിയം വളർത്തിയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ചെയ്തത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഇതേ ചെടിച്ചട്ടിയിൽ നിന്നും ചെറിയ പഴയ ഒരു സിങ്കോണിയത്തിൻ്റെ ചെറിയ ചെടികൾ വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ആ ചെടിച്ചട്ടിയുടെ താഴെ ഭാഗത്ത് ചെറിയ ചെറിയ സിങ്കോണിയം വളർന്നു വരുന്നുണ്ട്. ഇത് ചെറിയ ഇലകളുള്ളതാണ്. അതിൽ ഞാൻ ഒരു മൂന്ന് ഐറ്റം സിങ്കോണിയത്തെ പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക അഴകുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്പർ വൺ, ഇത് പച്ച ഇലകളോട് കൂടിയ ചെറിയ ഇലകളോട് കൂടിയ സിങ്കോണിയമാണ്. ചെറിയ ഇലകൾ. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഏറ്റവും മുകളിലുണ്ടായിരുന്ന ഒരു സിങ്കോണിയം, അതിങ്ങനെ വളർന്നു വരുന്നുണ്ട്. അടുത്തത് പിങ്ക് സിങ്കോണിയം. ഈ സിങ്കോണിയത്തിൻ്റെ ഒരു ഷൂട്ട് ഞാൻ വേരുകളോടുകൂടി മുറിച്ച് ഈ ഇതിൽ കെട്ടി വച്ചിരിക്കുകയാണ്. ഇതിൽ കയറ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ വേരുകൾ ഈ പിങ്ക് സിങ്കോണിയത്തിൻ്റെ ഒരു ചില്ല വേരുകളോട് മുറിച്ചെടുത്ത് ഇതിൽ കെട്ടി വച്ചിരിക്കുന്നു. അടുത്തത് ദാ ഈ സിങ്കോണിയം. ഇത് മറ്റൊരു തരം കളറാണ്. നല്ല ലൈറ്റ് ഗ്രീനിഷ് കളർ, ലീഫെല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്. നാലാമത് ഉള്ളത് നമ്മൾ സാധാരണ നേരത്തെ കാണിച്ച വലിയ ഇലകളോടുകൂടിയ സിങ്കോണിയം. ഇവയെല്ലാം ഈ ചെറിയ കയറുകൾ കൊണ്ട് ഞാൻ പഴയ സ്റ്റെമ്മിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്. വേരുകൾ ഇവയിൽ പറ്റിപ്പിടിച്ച് വളരുന്നതോടൊപ്പം തന്നെ ഇതാ കാണാൻ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. നാല് ഐറ്റം സിങ്കോണിയവും നമുക്ക് ഒരു ചെടിച്ചട്ടിയിൽ ഒരേ സ്റ്റെമ്മിൽ വളർത്തിയെടുക്കാം. അപ്പം നാല് ഷെയ്ഡുള്ളത് കൊണ്ട് ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. ഇത് വളർന്നു വരും, നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ചട്ടിയിൽ ഒരു ചെടി നടുന്നതിന് പകരം അതിൽ ഒരേ ഐറ്റം നാല് വെറൈറ്റി നട്ടിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ എനിക്ക് കാണാൻ നല്ല സന്തോഷമുണ്ട്. ഇതിപ്പം ഞാൻ ചെയ്തിട്ട് വൺ വീക്ക്, ഒരാഴ്ചയായി. പക്ഷേ ഇത് വളർന്നു വരുമ്പോൾ നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് ഓരോ തണ്ടുകളെയും കെട്ടി നിർത്തിയാൽ നാല് കളറിൽ ഒരു സിങ്കോണിയം പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാം. ഇത് എൻ്റെ ഒരു പരീക്ഷണമാണ്, വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിൽ വേരുകളുണ്ട്, അത് പടർന്ന് പടർന്ന് ഇതിലേക്ക് പറ്റിപ്പിടിച്ച് ഇത് വളർന്നുകൊള്ളും. Okay, thank you. എൻ്റെ ഒരു പരീക്ഷണമാണ്, ഒരു സംശയവും വേണ്ട, വളരും. അതുകൊണ്ട് ആ സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. I am winding up. Thank you. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെയും സപ്പോർട്ട് ചെയ്തതുപോലെ ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻസ് ഉണ്ടെങ്കിൽ പറയുക. തീർച്ചയായിട്ടും ഇത് ഒരു വ്യാജമായിട്ടുള്ളതല്ല, ദാ വേരുകളെല്ലാം ഉണ്ട്, ഇവയ്ക്ക് പടർന്ന് കയറാൻ എളുപ്പവുമുണ്ട്. Okay, thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കാണാം.